ഏവർക്കും സ്നേഹവന്ദനം. പപ്പയുടെ തോളിലിരിക്കുന്ന കുട്ടിക്ക് പേടി തോന്നി തുടങ്ങി. അവധിക്കാലത്ത് അല്പസമയത്തെ വിനോദത്തിനു വേണ്ടി പിതാവിനോടൊരുമിച്ച് കടൽ തീരത്തേക്ക് വന്നതാണ്. കുറേ സമയം കടൽ തീരത്ത് മണൽ വാരി കളിച്ചു. അതിനുശേഷം പപ്പ തന്നെ തോളിലിരുത്തി കടലിലേക്ക് ഇറങ്ങി. കൂറ്റൻ തിരമാലകൾ അകലെ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. പപ്പയുടെ കാൽപാദം വെള്ളത്തിൽ മുങ്ങി മുട്ടോളമായി അരയോളവും എത്തി. പപ്പയുടെ നെഞ്ചോളം വെള്ളമായി കഴിഞ്ഞപ്പോൾ പപ്പയുടെ തോളിലിരിക്കുന്ന കുട്ടിയുടെ കാലുകൾ പതുക്കെ വെള്ളത്തിൽ മുങ്ങിത്തുടങ്ങി. കുട്ടിക്ക് ഭയമായി. അവൻ പപ്പയോട് പറഞ്ഞു തുടങ്ങി, പപ്പ പേടിയാവുന്നു, നമുക്ക് കയറിപ്പോകാം, ഈ കടലിൽ നമ്മൾ മുങ്ങിപ്പോകും, ആ തിരമാലകൾ നമ്മളെ തള്ളിയിടും. അപ്പോൾ പപ്പ പറയുന്നു, മകനെ നീ ഭയപ്പെടണ്ട, മോൻ പേടിക്കണ്ട, മോനെ പപ്പ കൈവിട്ട് കളയൂ. ഇപ്പോഴും പപ്പയുടെ കാല് വെള്ളത്തിലാണെങ്കിലും അത് ഉറപ്പുള്ള പ്രതലത്തിലാണ് ഉറപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മോൻ ഭയപ്പെടേണ്ട. പലപ്പോഴും ഇതുപോലെയാണ് നമ്മളും. പിതാവിൻ്റെ തോളിലാണ് ഇരിക്കുന്നതെന്ന് നമുക്ക് പലപ്പോഴും ഓർമ്മയില്ല. പപ്പയുടെ കരമാണ് നമ്മൾ താങ്ങിയിരിക്കുന്നത്, നമുക്കത് ചിന്തയില്ല. പലപ്പോഴും പല പ്രയാസങ്ങൾ വരുമ്പോൾ നമ്മൾ ഭയപ്പെടുകയാണ്, നമ്മൾ ഭാരപ്പെട്ടു പോവുകയാണ്. നാം രോഗത്താൽ വേദന സഹിക്കേണ്ടി വരുമ്പോൾ, പ്രതിസന്ധി രൂക്ഷമായിരിക്കുമ്പോൾ, ശത്രുക്കളുടെ ആക്രമണം നമുക്ക് സഹിക്കാൻ വയ്യാൻ കഴിയാത്ത അവസ്ഥയിൽ ആയിരിക്കുമ്പോൾ, സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് നമ്മൾ വീർപ്പ് മുട്ടുമ്പോൾ, നമ്മുടെ പ്രിയപ്പെട്ടവരുടെ വിയോഗത്താൽ നാം മാനസികമായി തകർന്നു പോകുമ്പോൾ ഒക്കെ നമ്മളിങ്ങനെ നിലവിളിക്കാറുണ്ട്. എന്നാൽ വിശുദ്ധ ബൈബിളിൽ ഇങ്ങനൊരു വാക്യം നാം കാണുന്നുണ്ട്. യെശയ്യാപ്രവചനം നാൽപ്പത്തി ഒൻപതാം അധ്യായം അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം. ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? താൻ പ്രസവിച്ച മകനോട് കരുണ തോന്നാതെ ഇരിക്കുമോ? അവർ മറന്നു കളഞ്ഞാലും ഞാൻ നിന്നെ മറക്കുകയില്ല. യെശയ്യാപ്രവചനം നാൽപ്പത്തി ഒൻപതാം അധ്യായം പതിനഞ്ചാം വാക്യമാണ് ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിച്ചത്. ഇനി ഒരിക്കലും എനിക്ക് രക്ഷപ്പെടാൻ കഴിയില്ലേ? സഹായിപ്പാൻ ആരും ഉണ്ടാകില്ലേ? ശ്രദ്ധിക്കുക, നാം മുങ്ങിപ്പോകാതെ താങ്ങുന്ന രണ്ട് കരങ്ങളുണ്ട്. ഈ പ്രതികൂലങ്ങളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും വരുമ്പോഴൊക്കെ നാം ആ കരങ്ങളിൽ സുരക്ഷിതരാണെന്നുള്ള കാര്യം മറന്നു പോകരുത്. താൽക്കാലികമായിട്ടുണ്ടാകുന്ന ഈ പ്രതിസന്ധികളും പ്രശ്നങ്ങളൊന്നും നമ്മളെ മുക്കിക്കളയുകയില്ല, നിന്നെ മുക്കിക്കളയുകയില്ല, നിന്നെ തകർത്ത് കളയുകയില്ല. അലകൾ നമുക്ക് ചുറ്റും അലയടിച്ച് പോകും എന്നല്ലാതെ അത് മുക്കി താഴ്ത്തുകയില്ല. ദൈവകൃപയും ശക്തിയും ആഞ്ഞടിക്കുന്ന തിരമാലകളെ കവിയുന്നതാണ്. അപ്പോൾ നാം കാണുന്ന ഈ പ്രതിസന്ധിയേക്കാൾ, നിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടിനേക്കാൾ, നിന്റെ രോഗത്തേക്കാൾ, നിന്റെ പ്രതികൂലങ്ങളെക്കാൾ ഒക്കെയും ഉയരെയാണ് ദൈവകൃപയും ദൈവശക്തിയും. അതുകൊണ്ട് ആണ് അപ്പോസ്തലനായ പൗലോസിനോട് കർത്താവ് ഇങ്ങനെ പറഞ്ഞത്, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരും. രണ്ട് കൊരിന്ത്യലേഖനം പന്ത്രണ്ടാം അധ്യായം ഒൻപതാമത്തെ വാക്യം. ശ്രദ്ധിക്കുക, ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. മുപ്പത്തിനാലാം സങ്കീർത്തനം പതിനെട്ടാം വാക്യം. ഇനി ജീവിതത്തിൽ പ്രതിസന്ധി ഒന്നുമില്ലെന്ന് കരുതുക, അപ്പോഴും കർത്താവ് തന്നെയാണ് നമുക്ക് ശരണമെന്നുള്ള കാര്യം മറന്നു പോകരുത്. ജീവിതം സാധാരണ ഗതിയിൽ തുടരുമ്പോഴും നമ്മെ ഉയർത്തി നിർത്തിയിരിക്കുന്ന കർത്താവിൻ്റെ കരങ്ങൾ മാത്രമാണ്. അങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ബലഹീനതയിൽ വെളിപ്പെടുന്ന ആ ദൈവിക ശക്തി മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാം. അത് കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, അങ്ങേ നന്ദിയോടെ ഞങ്ങൾ സ്തുതിക്കുന്നു. പ്രതിസന്ധികൾ ഒന്നൊന്നായി തിരമാലകൾ കണക്കെ ഞങ്ങളുടെ നേരെ ആഞ്ഞടിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ പല പ്രതികൂലങ്ങളും പ്രയാസങ്ങളും വന്നു ഞങ്ങൾ തകർന്നുപോയി, ഞങ്ങൾ ഇനിയില്ല, ഞങ്ങൾ നാമാവശേഷമായി എന്നൊക്കെ തോന്നുമ്പോൾ ഞങ്ങളെ താങ്ങി നിർത്തുന്ന രണ്ട് കരങ്ങൾക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവെ, ഞങ്ങളെ സഹായിക്കണമേ, എന്നോടുകൂടി ഇരിക്കുമാറാണമേ. അങ്ങയുടെ മകനായി അങ്ങയുടെ മകളായി ജീവിക്കുവാനുള്ള കൃപ നൽകുമാറാകണമേ. ഈ പ്രതികൂല സാഹചര്യത്തിൽ നിന്ന്, ഈ രോഗത്തിൽ നിന്ന്, ഈ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന്, കുടുംബത്തിലെ പ്രാരാബ്ധങ്ങളിൽ നിന്ന്, പ്രശ്നങ്ങളിലൊക്കെയും ഞങ്ങളെ വിടുവിക്കുമാറാകണമേ. അങ്ങയുടെ കരുണയ്ക്കായി സ്തുതിക്കുന്നു. പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഈ സന്ദേശം നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.